bigbossിലെ റോക്കിയും ജാസ്മിനും നേർക്ക് നേർ കണ്ട ഏത് സമയവും അടിയാണ്. ദേ ഇപ്പോഴും അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, കോമണറായിട്ട് റോക്കി ഒരു വഴക്ക് തർക്കത്തിൽ നടക്കുകയാണ്. അതിന്റെ ഇടയിൽ ചുമ്മാ ജാസ്മിൻ അങ്ങ് കയറി ഇടപെട്ടു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് എന്താണ്, നിനക്കൊന്നും മിണ്ടാതിരുന്നോടെ, വെറുതെ എന്തിനാ വഴക്കുണ്ടാക്കണേ എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പിന്നീട് അവിടെ നിന്ന് റോക്കി അങ്ങോട്ട് തുടങ്ങി. റോക്കി പറഞ്ഞു, നീയൊക്കെ എന്താണ് കാണിക്കുന്നത്, നിനക്കിതിൽ സംസാരിക്കാനുള്ള വോയിസ് ഇല്ല, നീ സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് ജാസ്മിനോട് പറഞ്ഞു. ജാസ്മിൻ അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ജാസ്മിൻ പറഞ്ഞു, നീ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് തോന്നിയത് ഞാൻ പറയുമെന്ന്. അവിടെ ഗബ്രി അപ്പുറത്തിരിക്കുന്നുണ്ട്. ഗബ്രി ഒന്നും ഈ കാര്യത്തിൽ ഇടപെടുന്നേ ഇല്ല. ജാസ്മിൻ ആ കാര്യത്തിൽ ഇടപെട്ട് ആകെ അങ്ങോട്ട് വഷളാക്കി. റോക്കിക്ക് ദേഷ്യം വന്ന വഴിക്ക് റോക്കി പറഞ്ഞു, നിന്റെയൊക്കെ വിചാരം എന്താണ്, നീ എന്തിനാ ഇതിൽ കയറി ഇടപെട്ടെന്നുള്ള ചോദ്യവുമായി. അപ്പോൾ ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നീ പോയേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ റോക്കി പറഞ്ഞു, പോടാ പൊടി എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. അവസാനം ജാസ്മിൻ ഒന്നുകൂടി ദേഷ്യം വന്നിട്ട് നീ പോടാ എന്ന് അവിടെ ഇരുന്ന് വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും bigbossിൽ റോക്കിയും ജാസ്മിനും നേർക്ക് നേർ പൊരുതുന്നു.